പ്രിയ സഹോദരങ്ങളെ, Bodhy Dharma Charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഇതിന്റെ സംഘാടകരുടെ കഠിനമായ കഷ്ടപ്പാടിൽ നിന്നും രൂപം കൊണ്ടിട്ടുള്ള ഈ ലോട്ടറി തട്ട് അതാർക്ക് കൊടുക്കണമെന്നുള്ള ചർച്ചകൾ വന്നപ്പോൾ ആദ്യം വന്ന പേര് അജിയുടെ പേണ പേരാണ്. അജിയെ സംബന്ധിച്ച് അജി കലക്ടറേറ്റ്, കോട്ടയം കലക്ടറേറ്റിന്റെ സൈഡിൽ തന്നെ, അതിനോട് അടുത്ത് തന്നെ വഴി സൈഡിൽ മുട്ടയിലെഴഞ്ഞ് നടന്ന് ലോട്ടറി വിറ്റ് കുടുംബം പോറ്റുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിന് ഇരിക്കാനൊരു സൗകര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്തരം ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നത്. അദ്ദേഹം നമുക്ക് പണം കൊടുത്ത് സഹായിക്കാൻ പറ്റുന്ന ഒരു ശേഷി ബോധിധർമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിന് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വളരെ കഷ്ടപ്പെട്ട് മൂന്ന് നാല് പേർക്ക് ലോട്ടറി തട്ട് കൊടുക്കാൻ തീരുമാനിച്ച് അത് അജിക്ക് കൊടുത്തുകൊണ്ടാണ് നമ്മളിത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിൻ്റെ താക്കോൽ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അജിയെ ക്ഷണിക്കുകയാണ്, ഇങ്ങോട്ട് വരിക.
കൊടുക്കുന്ന ആരാ?
കാരണം എന്നാലേ
ഉം. താക്കോൽ കൊടുക്കും. ആ പടം കൊടുക്കും.
സാറേ
സുനിൽ സാർ എന്ത് ചെയ്യും? അവിടെ നിൽക്കും, അവിടെ.
പോയി ലോട്ടറി എടുക്കുകയും ഒപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ അവസ്ഥ ദയനീയമായ ഒരവസ്ഥയാണ്. അദ്ദേഹത്തെ നേരിട്ട് അവിടെ ചെന്ന് സഹായിക്കാൻ കഴിയുന്നവർ അദ്ദേഹത്തെ ആവശ്യാനുസരണം അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. കോട്ടയം കലക്ടറേറ്റിന്റെ വാതിൽക്കൽ.
ഈ നീക്കിട്ട് കുറച്ചുകൂടെ നീക്കിയിട്ടാൽ മതി. എന്നിട്ട് എല്ലാവരും നിന്ന് ഫോട്ടോ എടുത്താൽ മതി.
ആ
എന്നാ കസേര മാറ്റിയാ
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യണം അങ്ങോട്ടെങ്കിൽ.
ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയണ്ട പറഞ്ഞു. ആ പറഞ്ഞു എന്തെങ്കിലും. പിന്നെ നമ്മുടെ അജി ഈ വിഷയത്തെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് സംസാരിക്കട്ടെ.
അതൊക്കെ എടുത്ത്.
കൊട കൊട.
പറഞ്ഞു.
ഇതിങ്ങനെ ചെയ്തു തന്നാൽ വളരെ ഉപകാരം ആണ്, നമുക്ക് പ്രയോജനപ്പെടുന്നു. അതിന് വളരെയധികം നന്ദി.
ഇവര് ഏറ്റുമാനൂരും ഏറ്റുമാനൂര് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിനും അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനും ഇടയ്ക്കുള്ള ഭാഗത്ത് വർഷങ്ങളായി ലോട്ടറി വിറ്റ് പോരുകയാണ്. അവർ രണ്ടുപേരും രോഗികളാണ്. അദ്ദേഹത്തിന്റെ കാല് നിങ്ങൾക്ക് കാണാൻ കഴിയും.
അദ്ദേഹത്തിന് ലോട്ടറി അല്ലാതെ മറ്റൊരു ജോലി ചെയ്ത് ഉപജീവനം കഴിയാൻ പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ബോധിധർമ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് അദ്ദേഹത്തിനൊരു ഇരിപ്പിടം ലോട്ടറി വിൽക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കൂട്ടാളിക്കും നമ്മൾ നൽകുകയാണ്. അദ്ദേഹം അത് ഏറ്റുവാങ്ങുന്നതാണ്. അതിനുശേഷം അദ്ദേഹം രണ്ട് വാക്ക് പറയും എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഇനി മറ്റൊരാൾക്കൂടെ കൊടുക്കാനുണ്ട്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ലോട്ടറി വിൽക്കുന്ന സ്ഥലത്ത് ചെന്ന് നിങ്ങൾ അദ്ദേഹത്തോട് ലോട്ടറി വാങ്ങുകയും മറ്റെന്തെങ്കിലും അദ്ദേഹം ഇതിൽ ബിസിനസ് ചെയ്യുന്നുണ്ട് അതൊക്കെ വാങ്ങുകയും അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്യണം. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് മുന്നോട്ട് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ വളരെ പ്രതിസന്ധികളാണ്. രോഗികളാണ്, രണ്ടുപേരും രോഗികളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ സഹായങ്ങൾ എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികളും അദ്ദേഹത്തിന് നേരിട്ട് അവിടെ ചെന്ന് സഹായിക്കാൻ പറ്റുന്നവർ ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
താക്കോൽദാനം ചെയ്യുന്നതാണ്.
താക്കോൽ ദാനം ചെയ്യുന്നതിന് വേണ്ടി Bodhidharma charitable trust director board അംഗം അഡ്വക്കേറ്റ് കെ ദേവ് അവരെ ക്ഷണിക്കുന്നു.
എല്ലാ വിജയങ്ങളും.
ഇരിക്കണം. എനിക്ക് വർഷങ്ങളായിട്ട് ഈ ബോധിധർമ്മ ചാരിറ്റബിൾ ട്രസ്റ്റുമായിട്ട് ബന്ധങ്ങളുള്ളതാണ്. ഒരു ദിവസം അതിലെ വന്നപ്പോഴത്തേനും ഞാനവിടെ കാല് മേലാ നിന്നപ്പോഴത്തേനും അദ്ദേഹം എന്നോട് ചോദിക്കുക ചെയ്യുകയുണ്ടായി, രണ്ടു പൊതി ചോറ് തന്നു കഴിഞ്ഞാൽ വാങ്ങുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ബന്ധം. ബന്ധം ദീർഘകാലമായിട്ട് ഉള്ളതാണ്. പിന്നെ എല്ലാ പരിപാടിക്കും എല്ലാ പ്രോഗ്രാമിനും ഞങ്ങളെ വിളിക്കുകയും ഞങ്ങൾ വന്ന് ബന്ധപ്പെടുകയും ഞങ്ങൾ അദ്ദേഹത്തോട് സഹകരിക്കുകയും എല്ലാം ചെയ്തു. ഇപ്പോൾ അവിടെ പത്ത് പതിനഞ്ച് പൊതി ചോറ്, പതിനഞ്ച് പൊതി ചോറിനേക്കാളും കൂടുതൽ ഞങ്ങൾ കാരണം ബന്ധപ്പെട്ട് സാധു ജനങ്ങൾക്ക് വിതരണം ചെയ്യാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതൊരു വലിയ പുണ്യം തന്നെ. ഇനിയും മുതൽ ഈ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും ഭക്ഷണം നമ്മുടെ തട്ട വെച്ച് തന്നെ കൊടുക്കാനായിട്ടുള്ള സജ്ജീകരണം ഉണ്ടാക്കുവാണ്. നമുക്ക് ഭക്ഷണം ഇവിടെ കൊണ്ട് തരും, അത് ഞങ്ങൾ വിതരണം ചെയ്യും. ഈ തട്ട് തന്നത് ഏറ്റവും കൂടുതൽ പുണ്യം തന്നെയാണ്. അതിന് സർവേശ്വരനോട് സ്തുതി. ബോധിധർമ്മയ്ക്ക് ദീർഘായുസും ദീർഘനാള് ഇത് മുന്നോട്ട് പോകാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് നന്ദി അറിയിക്കുന്നു.
അടുത്ത നമ്മുടെ ഈ ലോട്ടറി തട്ട് നമ്മുടെ ബാബുച്ചേട്ടനാണ് കൊടുക്കുന്നത്. അദ്ദേഹം നമ്മുടെ
അവിടെ പോയി അവിടെ ആ ഫ്രണ്ടിൽ പോയി.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ വാതിക്കെ ലോട്ടറിയും മുറുക്കാൻ വിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് എന്തിനാണ് കൊടുക്കുന്നത്? നിങ്ങളിപ്പം വൈഫും അതേ സെയിം രോഗിയാണ്. അവർ രണ്ടുപേരും മെഡിസിനിലാണ് ഇപ്പം നിലനിന്ന് പോകുന്നത്. അത് കാരണം ഈ രണ്ടും മൂന്നും ദിവസം ഒരാഴ്ച മിക്കവാറും കട തുറക്കാറില്ല, ചികിത്സയുമായി ബന്ധപ്പെട്ട് അങ്ങ് നീങ്ങും. ഏതായാലും അദ്ദേഹത്തിനൊരു ഇത്രയൊരു സ്ഥാപ ഒരു സ്ഥാപനം തുടങ്ങി ഇത് സുരക്ഷിതമായി വെക്കുന്നതിന് വേണ്ടി ബോധിധർമ്മയെന്ന് ഇങ്ങനൊരു സാധനം തരണമെന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ച് നമ്മുടെ ഞെരുക്കത്തിൻ്റെ ഇടയിലും അദ്ദേഹത്തിനും ഈ ഒരു ലോട്ടറി തട്ട് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാവരും മുമ്പ് പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് ലോട്ടറി എടുക്കുകയും അദ്ദേഹം ജീവിതത്തിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ആ കച്ചവടത്തിൽ നമ്മളും പങ്കാളിയാകണം. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും സഹായിക്കാൻ പറ്റുന്നവരൊക്കെ സഹായിക്കണം. ഈ അവസരത്തിൽ അദ്ദേഹത്തിനും ഒരു നല്ല ജീവിതമുണ്ടാകാൻ എല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്. പിന്നെ ഒരു കാര്യം, ഇവർക്ക് ഈ ലോട്ടറി തട്ട് നൽകുന്നതിന് വേണ്ടി സഹായിച്ച കുറേ ആളുകളുണ്ട്. ആ ആളുകളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ഒരു കാര്യമാണ്, ബോധിധർമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നിലനിൽപ്പിനും ഇത്ര ജീവകാരുണ്യ പ്രവർത്തനത്തിൽ സജീവമായി നിൽക്കുന്ന ഈ പ്രസ്ഥാനം നൽകിപ്പോരുന്ന തൊഴിൽദാന പദ്ധതിയിലൂടെ ഇവരുടെ ഇത്തരം ആളുകളുടെ നിലനിൽപ്പിന് വേണ്ടി സഹായിച്ചിട്ടുള്ള മുഴുവൻ ബോധിധർമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിനെ സാമ്പത്തികമായി സഹായിക്കുന്ന സഹയാത്രികർക്ക് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. അവർക്ക് ജഗദീശൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടി ബോധിധർമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ട്രഷറർ ഓമന തങ്കച്ചൻ അവരെ ക്ഷണിക്കുകയാണ്. അത് ഏറ്റുവാങ്ങുന്നത് ബാബുച്ചേട്ടനാണ്. മറ്റേ വാ
പ്രത്യേകിച്ച് നന്ദിയെന്ന് പറഞ്ഞാൽ സാറെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ മെഡിക്കൽ കോളേജ് രണ്ട് വർഷമായി ഈ ഒരു ഡെസ്ക് ഇട്ടുകൊണ്ട് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. സാറുമായിട്ട് വളരെ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. അങ്ങനെ എൻ്റെ അവസ്ഥകളെല്ലാം ഞാൻ സാറിനോട് പറഞ്ഞപ്പം സാറ് ഒരു ഒരു അപേക്ഷ തരാൻ പറഞ്ഞു. ആ അപേക്ഷ വെച്ചു. സാറ് എനിക്ക് വേണ്ടി തന്ന ഈ ഉപകാരം എനിക്ക് എൻ്റെ മരണം വരെ ഞാൻ മറക്കുകയില്ല. എന്നെക്കൊണ്ട് ചെയ്യാവുന്ന സഹായങ്ങൾ ഞാൻ ബോധിധർമ്മ ചാരിറ്റി ട്രസ്റ്റ് ഞാൻ ചെയ്തു ചെയ്യുന്നു.
സുഷീന. പ്രിയമുള്ളവരെ, നമ്മുടെ അടുത്ത ലോട്ടറി തട്ട് കൊടുക്കുന്ന എൻ്റെ നാടായ നാട്ടകത്ത് സുഷീന എന്ന് പറയുന്ന സഹോദരിക്കാണ്. ഈ സഹോദരിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി ചെറുപ്പത്തിലെ തന്നെ നഷ്ടപ്പെട്ടു പോയി. എന്നാൽ ജീവിതം ഒരുപാട് മെച്ചപ്പെടുത്താനായിട്ട് അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പെൺകുട്ടിയുണ്ട്. ആ കുട്ടിയെ പഠിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ത്യാഗം അനുഭവിക്കുന്നു. അപ്പോൾ ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഇത് ഇദ്ദേഹം ഇങ്ങനെ ലോട്ടറിയായിട്ട് നടക്കുന്നു. അങ്ങനെ ചെറിയ ജോലികൾക്കൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ആ പ്രതിസന്ധിയൊക്കെ തരണം ചെയ്ത ആ കുട്ടി ഇന്ന് എം എസ് ഡബ്ല്യുവിന് ഫസ്റ്റ് ക്ലാസ്സോട് കൂടി പാസ്സായി.
അപ്പം അദ്ദേഹത്തിന് ഇനി ആ കുട്ടി ഇനി മറ്റു ജോലികൾ കിട്ടുന്നവരെ ഇനിയും ജീവിതം തുടരേണ്ടത്, നല്ലൊരു വീട് പോലും അവർക്കില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലോട്ടറി കച്ചവടം ചെയ്യുന്നതിന് വേണ്ടി ഒരിടത്ത് നിന്ന് ലോട്ടറി വിൽക്കുന്നതിന് വേണ്ടി ബോധിധർമ്മയ്ക്ക് വേണ്ടി ഒരു അപേക്ഷ തന്നിരുന്നു. അത് പ്രകാരം അത്ര ഒരു ലോട്ടറി തട്ട് ഈ സുശീലയ്ക്ക് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. അദ്ദേഹത്തിന് സഹായിക്കുവാൻ എന്നെ കേൾക്കുന്ന നല്ലവരായ ആളുകളുടെ സഹായം, അവർ ലോട്ടറി വിൽക്കുന്ന സിമെൻറ്റ് കവലയിലാണ്, അവിടെ ചെന്ന് അവരെ സഹായിക്കാൻ പറ്റുന്ന രീതികളൊക്കെ സഹായിക്കണം, ലോട്ടറി എടുക്കണം, എല്ലാ സഹായങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കണം. അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നവരെ മനുഷ്യത്വമുള്ള നല്ല ഹൃദയമുള്ള ആ ആളുകൾ അങ്ങോട്ട് ചെല്ലുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഈ ചടങ്ങിന് താക്കോൽ കൊടുക്കുന്നതിന് വേണ്ടി ബോധിധർമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സെക്രട്ടറി വി സി സുനിൽ അവറുകളെ ക്ഷണിക്കുന്നു. ഒപ്പം നമ്മുടെ service board president T P Mohanan, Usha എല്ലാവരും കൂടെ കൂടി ആ ചടങ്ങ് നിർവഹിക്കുന്നതാണ്.
ഇപ്പം.